മനുഷ്യനേക്കാൾ സ്നേഹമുള്ളത് മൃഗങ്ങളാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. പലരും അറപ്പോടെയും വെറുപ്പോടും കാണുന്നവ പലപ്പോഴും മനുഷ്യന്റെ ജീവനെ തന്നെ രക്ഷിച്ചിട്ടുണ്ടാകും. അത്തരത്തിൽ ബലാത്സംഗ ശ്രമത്തിൽ നിന്നും കുട്ടിയെ രക്ഷിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം കുരങ്ങുകൾ. ആറു വയസ്സുകാരിയെ ബലാത്സംഗം ശ്രമത്തിൽ നിന്നും കുരങ്ങുകൾ രക്ഷിച്ചതായി റിപ്പോർട്ട്. ഉത്തർപ്രദേശിലെ ബാഗ്പതിലാണ് സംഭവം. കുട്ടിയെ ആക്രമിക്കുന്നതിൽ നിന്നും ഒരാളെ ഒരു കൂട്ടം കുരങ്ങുകൾ തടയുകയായിരുന്നു. ശനിയാഴ്ച പ്രതികൾ കുട്ടിയെ നഗരത്തിലെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് സംഭവം നടന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അക്രമത്തിൽ നിന്നും രക്ഷപ്പെട്ട യു കെ ജി വിദ്യാർത്ഥിനി സംഭവം തന്റെ വീട്ടുകാരോട് വിവരിച്ചു. കുരങ്ങുകൾ എങ്ങനെയാണ് തന്നെ രക്ഷിച്ചതെന്ന് അവരെ അറിയിക്കുകയും ചെയ്തു. വീടിന് പുറത്ത് കളിക്കുകയായിരുന്ന പെൺകുട്ടിയെ പ്രതികൾ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. ശേഷം കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി കുരങ്ങുകളുടെ കടന്നുവരവ്. ഒരു കൂട്ടം കുരങ്ങുകൾ കടന്നുവന്ന് കുട്ടിയെ ആക്രമിക്കുന്ന ആളെ കടന്നാക്രമിക്കുകയായിരുന്നു. കുരങ്ങുകളുടെ അക്രമം മൂലം പ്രതികൾ അവിടെ നിന്നും ഓടിപ്പോവുകയായിരുന്നു. കുട്ടിയോടൊപ്പം പ്രതി ഇടുങ്ങിയ പാതയിലൂടെ നടക്കുന്നത് സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇയാളെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. കുട്ടിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തക്കതായ സമയത്ത് കുരങ്ങുകൾ ഇടപെട്ടതുകൊണ്ട് മാത്രം എന്റെ മകൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എന്റെ മകൾ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പെൺകുട്ടിയുടെ പിതാവ് പ്രതികരിച്ചു. സംഭവത്തെ തുടർന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പ്രതികൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ എഴുപത്തിനാല്, എഴുപത്തി ആറ്, പോക്സോ നിയമം എന്നിവ പ്രകാരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ പ്രതികളെ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങളും ലഭ്യമല്ല. പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. മനുഷ്യരെക്കാൾ ഉപരി സ്നേഹവും കരുണയും ഉള്ളതുകൊണ്ട് പെൺകുട്ടി രക്ഷപ്പെട്ടു. അത്ര പോലും സ്നേഹമില്ലാതെ കല്ലായി മാറിയിരിക്കുകയാണ് ഓരോ മനുഷ്യ ഹൃദയവും. അതേസമയം ശനിയാഴ്ച അതിദാരുണമായ മറ്റൊരു സംഭവം നടന്നിരിക്കുകയാണ്. ബല്ലിയയിലെ സദർ കോട്വാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഏഴു വയസ്സുകാരിയെ പ്രായപൂർത്തിയാകാത്ത രണ്ട് ആൺകുട്ടികൾ ചേർന്ന് ബലാത്സംഗം ചെയ്തു. എട്ടു വയസ്സുകാരനും ഏഴു വയസ്സുകാരനുമാണ് കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ തന്നെയാണ് ഈ സംഭവവും. അയൽപ്പക്കത്ത് താമസിക്കുന്ന രണ്ട് ആൺകുട്ടികൾ പെൺകുട്ടിയെ കളിക്കാനെന്ന വ്യാജേന ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രക്തം വാർന്ന വീട്ടിൽ തിരിച്ചെത്തിയ പെൺകുട്ടി മാതാപിതാക്കളെ വിവരമറിയിക്കുകയായിരുന്നു. അവർ ഉടൻ തന്നെ ജില്ലാ വനിതാ ആശുപത്രിയിൽ ചികിത്സ നൽകുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. വീട്ടുകാരുടെ പരാതിയിൽ പ്രതികളായ രണ്ട് പ്രായപൂർത്തിയാകാത്തവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും പിന്നീട് കുട്ടികളുടെ അഭയകേന്ദ്രത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഇത്തരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അക്രമങ്ങൾ നിലവിൽ വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രതികളെ കണ്ടെത്തുകയും തക്കതായ ശിക്ഷ നൽകേണ്ടതുമാണ്. ദിനംപ്രതി ഇത്തരത്തിലുള്ള വാർത്തകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൽ. ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങളുടെ പോരായ്മ തന്നെയാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങളിലേക്ക് വഴിവെക്കുന്നത്. കടുത്ത നടപടികൾ കൈക്കൊണ്ടെങ്കിൽ മാത്രമേ ഇതിനുള്ള പരിഹാരം ലഭ്യമാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള വാർത്തകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.